Hello, hi, welcome to YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ ഫാമിലി കുറച്ച് ആൾക്കാർ പാലക്കാട് നെല്ലിയാമ്പതിക്ക് ഒരു ചെറിയ trip പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ പുലർച്ചെ 5 മണിക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നെല്ലിയാമ്പതിത്തെയും പാലക്കാടത്തെയും ചെറിയ കാഴ്ചകളും പിന്നെ കുഞ്ഞു കുഞ്ഞു മൊമെൻസും ഉള്ള ഒരു വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. കുറേ വീഡിയോസ് ഉണ്ടാവുകൊണ്ട് രണ്ട് പാർട്ടായിട്ടാണ് ഇടുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കാണണേ. അടിപൊളി വ്യൂ ആണ് പാലക്കാടും നെല്ലിയാമ്പതിയും. അപ്പോൾ കാണാത്തവർക്ക് മസ്റ്റായിട്ടൊന്ന് പോയി കാണാൻ, അടിപൊളിയാണ്. ബ്രദേഴ്സ് എന്ന് പറഞ്ഞ ബസ്സിലാണ് കേട്ടോ ഞങ്ങൾ പോയത്. ഞങ്ങൾ എന്ത് trip ഉണ്ടെങ്കിലും ബ്രദേഴ്സിനെ വിളിക്കാറ്, അവരടിപൊളിയാണ്. ഫസ്റ്റ് ഞങ്ങൾ കയറിയത് നെല്ലിയാമ്പതി എത്തുന്നതിന്റെ മുന്നേ പോത്തുണ്ടി ഡാം അറിയും. അവിടെ അടിപൊളി വ്യൂ ആണ്. ഡാമിൽ കാറ്റും തണുപ്പൊക്കെ ആയിട്ട് കുട്ടികൾക്കൊക്കെ കളിക്കാൻ ഇഷ്ടംമാതിരി സ്ഥലമാണ്, പാർക്കൊക്കെ ആയിട്ട്.
ചെറിയ കുട്ടികളായിട്ടൊക്കെ എങ്ങോട്ടേലും പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് മസ്റ്റായിട്ടും പോയിക്കോളിട്ട്. കുട്ടികൾക്ക് വിശാലമായിട്ട് കളിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അടിപൊളിയാണ് ഫോട്ടോ എടുക്കാനൊക്കെ.